ഊറി പിടിച്ച വാലായി ദൂതൻ ഇറങ്ങി. ഇന്ന് ദൈവനാത്മ പറഞ്ഞ ഒരു കാര്യം, നിന്റെ നാവ് ഒരു ഊറി പിടിച്ച വാലായി പരിശുദ്ധാത്മ നിന്റെ കരത്തിൽ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ? Because ഞാൻ കണ്ട ദൈവം പറഞ്ഞ എൻ്റെ അടുത്ത് ഒരു കാര്യം, ഒത്തിരി പേര് ഓക്കെ, ഫസ്റ്റ് ഒരു കാര്യം ചോദിക്കാം. ഇവിടെ ജയിലിൽ UAE-യിൽ, ഞാൻ UAE അനുഗ്രഹിക്കപ്പെട്ട രാജ്യമാണ്. സപ്പോസ് UAE-ൻ്റെ അനുഗ്രഹപ്പെട്ട രാജ്യത്തിൽ നമ്മളൊരു ജയിലിലായിട്ടുണ്ടെങ്കിൽ ഈ അനുഗ്രഹത്തെ അനുഭവിക്കാൻ പറ്റുമോ? പറ. ഇല്ല. ഞാൻ അനുഗ്രഹപ്പെട്ട രാജ്യത്തിലല്ലത്, കഴിക്കാൻ പറ്റുമോ? പുറത്ത് നടക്കാൻ പറ്റുമോ? ഇതേപോലെ അവസ്ഥയിലാണ് നീ ആത്മീക ജീവിതത്തിൽ ഇവിടെ കുറേ പേര് കിടക്കണ പരിശുദ്ധാത്മ ദൂത് പറഞ്ഞു. എത്ര പേർക്ക് പുറത്തു വരാൻ താല്പര്യമുണ്ട്? ദൈവമേ, ഈ കാരാഗ്രഹത്തിന് എന്നെ പുറത്ത് കൊണ്ടുവരണേ പറഞ്ഞ് എത്ര പേര് താല്പര്യമുണ്ട്? ഇന്ന് പരിശുദ്ധാത്മ കൊണ്ടുവരാൻ വേണ്ടിയാ ഇന്ന് ദൈവത്താത്മാവ് ഇന്ന് നിന്റെ മേലുള്ള ദൗത്യം പരിശുദ്ധാത്മ ചെയ്തു തീർക്കാൻ പോകും. ഇപ്പൊ ഞാൻ പറയാം, എത്ര ഉണ്ടെങ്കിലും അനുഗ്രഹപ്പെട്ട രാജ്യത്തിന് എത്ര ഉണ്ടെങ്കിലും ഞാൻ കാരാഗ്രഹത്തിൽ കടക്കണ ദിവസം വരയ്ക്ക് ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. നിന്റെ പ്രാർത്ഥനയും ചലിക്കത്തില്ല, നിന്റെ എല്ലാ കാര്യത്തിലും. അന്ന് ഇന്ന് ദൈവത്താത്മ പറഞ്ഞു, ഞാൻ അവനെ കൊണ്ടുവരാൻ പോകുന്നു പറഞ്ഞു. അടുത്തന്നെ തട്ടി പറ, ദൈവം എന്നെ പുറത്ത് കൊണ്ടുവരാൻ പോവാ. നീ പുറത്ത് വരാൻ തുടങ്ങിയാൽ ചിലത് വിടുതൽ നടക്കാൻ പോവാ. ഇന്ന് എൻ്റെ അടുത്ത് പരിശുദ്ധാത്മ പറഞ്ഞ ഒരു കാര്യം, നിനക്ക് ഊറി പിടിച്ച വാലായി നിന്റെ നാവ് നീ വാലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയെങ്കിൽ ചില ബന്ധനം ഇന്നെ മുറിയാൻ പോവാ. പറയാമോ? ഇനി ഈ വാലോട് ഞാൻ ഉപയോഗിക്കാൻ പോവാ. ചില മണ്ഡലം പിശാച് നിന്നെ കെട്ടിച്ച സകല മണ്ഡലത്തിന് മേലും ദൈവത്തിനാത്മ വിടുവിക്കാൻ പോവാ. നീ ഒതുങ്ങി പോയിട്ടുണ്ടെങ്കിലും, നിന്നെ ആരെങ്കിലും ഒതുക്കി വിട്ടിട്ടുണ്ടെങ്കിലും, എത്ര മന്ത്രവാദത്തിൽ നീ കടന്നാലും, എത്ര ആഭിചാരത്തിൽ കടന്നാലും ഇന്ന് രാത്രി നീ പുറത്തു വരും. ഇന്ന് രാത്രി നീ പുറത്ത് വന്നിട്ടാവും. ഇന്ന് രാത്രി നിന്നെ പുറത്ത് ദൈവം കൊണ്ടുവരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പറയാമോ? ദൈവം എന്നെ വിടുവിച്ചതിനായി സ്തോത്രം പറയാമോ? ഇന്ന് പരിശുദ്ധാത്മ എന്നെ വിടുവിച്ചതിനായി നന്ദി പറയാമോ? നിങ്ങൾ നാവിൽ കുറച്ച് കണ്ണുമൂടി പരിശുദ്ധാത്മ പറയാമോ? അപ്പാ, ഇന്ന് എൻ്റെ വിടുതൽ ദിവസത്തിനായി നന്ദി പറയട്ടെ. ഇന്ന് അത്ഭുതം ദൈവം ചെയ്തതിനായി നന്ദി പറയട്ടെ. അപ്പാ, ഇന്ന് എന്നെ പരിപൂർണമായി വിടുവിച്ചതിനായി നന്ദി പറയട്ടെ. ഇന്ന് പരിപൂർണമായി വിടുവിച്ചതിനായി നന്ദി പറയണ്ടേ. ലംബ ലഖുറ ലബ സന്ധരെ കലേബെ രേബെ. നിന്നെ നീ കെട്ടപ്പെട്ട ഏത് അനുഭവമാണെങ്കിലും ഇന്ന് അധികാര മണ്ഡലത്തിൽ നിന്ന് ഞാൻ കൽപ്പിക്കണ്ടേ, നീ പുറത്തു പറ. നിന്നെ കെട്ടപ്പെട്ട് നിന്നെ പിടിച്ച് കുലുക്കിയ, നിന്നെ പിടിച്ച് ഒതുക്കിയ എല്ലാ ശത്രുവിന് മുമ്പ് ഞങ്ങൾ വെല്ലുവിളിച്ച് പറയും, ദൈവമേ, ഈ ദാസന്മാർ ഈ കുഞ്ഞുങ്ങളെ വിടുവിച്ചതിനായി നന്ദി പറയുന്നു. ഇന്ന് എല്ലാ കെട്ടും പൊട്ടിയതിനായി നന്ദി പറയുന്നു. ഇന്ന് എല്ലാ കെട്ടും പൊട്ടിയതിനായി നന്ദി പറയുന്നു. അപ്പൊ പരിപൂർണമായി, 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 പരിപൂർണമായി വിടുവിച്ചതിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഒന്നേ പറയാമോ? എൻ്റെ കൈ, നിങ്ങൾ രണ്ടുപേരും കൈയും കാലെല്ലാം കുടയാമോ? ഒരു പൗലോസ് കൈ കുടഞ്ഞപ്പോൾ അണലി താഴ്ത്ത് തീയിൽ വീണതുപോലെ നിന്റെ കയ്യിലിരുന്ന കെട്ട് നീ കുടയാമോ? നീ ഒന്നേ പറ, ഈ കയ്യിലിരുന്ന ചങ്ങല, ഇനി ഈ ചങ്ങലയ്ക്ക് ശക്തിയില്ല ഇനി നീ കെട്ടാൻ വേണ്ടി. ഓക്കെ, ഞാൻ ഒരു രണ്ട് ഈ വചനത്തിൽ കണ്ടപ്പോൾ ചങ്ങല യാരും തുറന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, വീണതായിട്ടേ കണ്ടിട്ടുള്ളൂ. ചാവി ഇട്ടിട്ട് തുറന്നതായിട്ട് കണ്ടിട്ടില്ല. ശക്തി വരാൻ തുടങ്ങുമ്പോൾ ചങ്ങലയ്ക്ക് നിൽക്കാൻ കഴിയത്തില്ല. നിന്റെ മേലിരുന്ന സകല ചങ്ങലയിലും ഇനി താഴ്ത്ത് വീഴാൻ പോവാ. ഓ, നിങ്ങൾക്ക് വിശ്വാസമില്ലയോ? എത്ര പേര് പറയാൻ പറ്റും, എൻ്റെ ചങ്ങല നീ തട്ടി പറ, എൻ്റെ ചങ്ങലകൾ താഴ്ത്ത് വീഴാൻ പോവാ, എൻ്റെ ചങ്ങലകൾ താഴ്ത്ത് വീഴാൻ പോവാ. ഇന്ന് എല്ലാ ചങ്ങലകളും, because എന്തായാലും പൗലും സീലാസും ആരാധിച്ചു, ആമം പൊട്ടി. ആമം മാത്രമല്ല, വാതിലുകൾ തുറന്നു. വാതിലുകൾ മാത്രമല്ല, അവിടെ മുറിയിലിരുന്ന എല്ലാവരുടെ ചങ്ങലകൾ അഴിഞ്ഞു. അത് യാരും ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്നെ തിയോളജിയൻസ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇത് കുറച്ച് നന്നായിട്ട് വരും, വേഗം വരും. മലയാളം കുറച്ച് കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്, കുഴപ്പമില്ല, മനസ്സിലാവുണ്ടോ? ഓക്കെ, തിയോളജിയൻസ് പറയുന്ന ഒരു കാര്യം, ആ കാരാഗ്രഹത്തിനകത്ത് നൂറുകണക്ക് കാരാഗ്രഹ ഉണ്ടായിരുന്നു, നൂറുകണക്ക് കഴുതി. അവിടെ നോക്കുമ്പോൾ ഒരു വാക്ക് ഒരേ കാര്യം, എല്ലാവരുടെ വാതിൽ ഒരേ നിമിഷം തുറന്നു, എല്ലാ ചങ്ങല താഴ്ത്തു വീണു. പറഞ്ഞെന്തിനാ? അപ്പോൾ ഞാൻ വിചാരിച്ചു എത്ര ദൂതൻ ഇറങ്ങിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു, എത്ര ദൂതൻ, ഓരോ ബിജി പാസ്റ്ററിന് ഒരു ദൂതൻ ഇറങ്ങി, ഡാനിയലച്ചന് ഒരു ദൂതൻ ഇറങ്ങി, ഇവിടെ ഇരിക്കുന്ന സകല വ്യക്തികൾ ഓരോ ദൂതൻ ഇറങ്ങി. ദൂതൻ ഇറങ്ങിയിട്ട് ചുമ്മാ ഇരുന്നിട്ടില്ല. അവർ പ്രാർത്ഥിച്ച് ആരാധിച്ച് മാത്രം അവർ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചില്ല, ദൈവമേ എന്റെ ബന്ധനം പൊട്ടണേ ഒന്നും പറഞ്ഞില്ല. അവർ സന്തോഷത്തെ ദൈവത്തിന് ആരാധിക്കാൻ തുടങ്ങി, ബന്ധനം എല്ലാം പൊട്ടാൻ തുടങ്ങി. ഇന്ന് രാത്രി ഞാൻ ഒന്നേ പറയാം, നീ വെറുതെ പോകുമ്പോൾ നിന്റെ ബന്ധനം പൊട്ടിപ്പോകും. Hallelujah, hallelujah. ഒരു വാക്ക് എനിക്ക് ദൈവനാഥൻ പറഞ്ഞ ഒരു കാര്യം വേഗത്തിലെടുക്കാം. കൊലോസ്യർ 1:13. കൊലോസ്യർ 1:13 എടുക്കാം.
നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്നും അപേക്ഷിക്കുന്നു.
ഹല്ലേലൂയ. ഇവിടെ നോക്കണേ, ദൈവം എന്താ ചെയ്തത്?
ഹല്ലേലൂയ.
ഇരുട്ടിന്റെ അന്ധകാരത്തിൽ നിന്നെ ഇവിടെ ഇരുത്തി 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 വെച്ചില്ല. അവിടുന്ന് വലിച്ച് പുത്രന്റെ അധികാരത്തിൽ ദൈവം വെച്ചു.
ഹല്ലേലൂയ.
ഇന്ന് നീ പേടിക്കേണ്ട കാര്യമില്ല. പിശാച് നിന്നെ ഒതുക്കിയിട്ടില്ല. പിശാചിന്റെ അടുത്ത് പറ, ഞാൻ പേടിക്കത്തില്ല, ഞാൻ പുത്രന്റെ അധികാരത്തിൽ വന്നു കഴിഞ്ഞു. ഇന്ന് ഈ വാക്യം തിരിച്ചു പറയാമോ?
ഹല്ലേലൂയ.
ഈ വാക്യം എല്ലാവരും വായിക്കാമോ? Hallelujah. Can you read this word, please? Can you read Colossians 1:13 once again, please?
നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്,
ഇരുട്ടിന്റെ അധികാരത്തിൽ, എല്ലാവരും പറ, ഇരുട്ടിന്റെ അധികാരത്തിൽ, ഇരുട്ടിന്റെ അധികാരത്തിൽ, എല്ലാ ഭയത്തിന്റെ അധികാരത്തിൽ, വിഷമത്തിന്റെ അധികാരത്തിൽ, പ്രയാസത്തിന്റെ അധികാരത്തിൽ, എല്ലാ നുകത്തിന്റെ അധികാരത്തിൽ എന്നെ അവിടെ വെച്ചിട്ടില്ല.
ആമേൻ. സ്തോത്രം.
എന്താ എവിടെ ചെയ്തു ദൈവം? എന്താ ചെയ്തത്?
വിടുവിച്ച്
അവിടുന്ന് എന്നെ വിടുവിച്ചു. പറയാമോ? ഇന്ന് ഞാൻ വിടുവിക്കപ്പെട്ടു, ഇന്ന് ഞാൻ വിടുവിക്കപ്പെട്ടു. ഇന്ന് വിടുവിക്കപ്പെട്ട ഓരോ വ്യക്തിയും എവിടെ വരുന്നേ? പുത്രന്റെ അധികാരം. വായിക്ക്, വായിക്ക്, വായിക്ക്.
തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്തു.
നോക്ക്, ഇവിടെ നോക്ക്. ഇപ്പൊ ദൈവം ഇവിടുന്ന് ആക്കിയിട്ട് പുത്രന്റെ സന്നിധിയിൽ ആക്കി വെച്ചു. ഇനി ഞാൻ ഇവിടെയല്ല. ഹല്ലേലൂയ. അപ്പൊ ഞാൻ ഒന്നേന്ന് പറഞ്ഞു, because ദൈവത്താത്മാ എന്നോട് പറഞ്ഞത്, ഊരി പിടിച്ച വാല നിങ്ങൾ നാവ് കൊണ്ട് നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ കാരാഗ്രഹത്തിന് ദൈവത്തിന്റെ ആത്മാ നിന്നെ വിടുവിച്ച് നിന്റെ പുത്രന്റെ സാന്നിധ്യത്തിൽ ഇനി നീ അവിടെയല്ല.
ഹല്ലേലൂയ.
ഒരു വാക്യം, ഇന്നൊരു വാക്യം വായിക്കുമോ? സങ്കീർത്തനം 142 ഏഴാമത്തെ വാക്യം വേഗം.
ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യേണ്ടതിന് എന്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ.
എവിടെ?
കാരാഗൃഹത്തിൽ
എന്നെ കാരാഗ്രഹത്തിന് എന്നെ വിടുവിക്കണമേ.
പുറപ്പെടുവിക്കണമേ.
ഞാൻ പറയാ, ഓക്കെ, കാരാഗ്രഹം പറഞ്ഞാൽ എന്താ പറയാ? കാരാഗ്രഹത്തിന്റെ അനുഭവം ഭയങ്കര കഷ്ടമാണ്, പ്രയാസമാണ്, വേദനയാണ്. എൻ്റെ ആത്മാവ് കാരാഗ്രഹത്തിൽ കിടന്നു. എൻ്റെ ചിന്ത ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല, എൻ്റെ മൈൻഡ് കംപ്ലീറ്റ്ലി ഗോൺ, എൻ്റെ ഇച്ഛ കംപ്ലീറ്റ്ലി ഗോൺ, എൻ്റെ എമോഷൻ കംപ്ലീറ്റ്ലി ഗോൺ. എൻ്റെ കാരാഗ്രഹ ദൈവമേ എന്നെ വിടുവിക്കണമേ. ഇന്ന് രാത്രി ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞു പറയാം, ചില പേരെ കാരാഗ്രഹത്തിൽ ദൈവം വിടുവിക്കാൻ പോകും. നിന്റെ മൈൻഡിൽ ചിന്തിക്കാൻ പറ്റാതെ നീ കുടുങ്ങി കിടക്കുന്ന ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രവചന വാക്കിൽ പറയാം, നീ പുറത്തു വരും, നീ വിടുവിക്കപ്പെടും. നിന്നെ ഒരു ശത്രു നിന്നെ ബന്ധിക്കാൻ പറ്റത്തില്ല. ആ ബന്ധിക്കാൻ പറ്റത്തില്ല പറയാൻ നമ്മൾ പറയണം, ഞാൻ കാരാഗ്രഹത്തിൽ കിടക്കത്തില്ല, എന്നെ ഇന്ന് വിടുവിച്ചു. അല്ലെങ്കിൽ എന്നെ വിടുവിച്ചു. കൊലോസ്യർ 1:13 അതാ പറഞ്ഞത്, ഞാൻ നിന്നെ വീണ്ടെടുത്തു. ഇന്ന് രാത്രി ഞാൻ ഒന്ന് പറയാം, ഓക്കെ, ഞാൻ ചെറിയ ഒരു കാര്യം, എൻ്റെ ചിന്തയിൽ എപ്പോൾ നോക്കിയാലും എനിക്ക് ഭയങ്കര ബലഹീനമാണ്, ഞാൻ രോഗിയാണ്, ഞാൻ സൗഖ്യമില്ല, എനിക്ക് വേദന, ഇനി ഞാൻ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല പാസ്റ്ററെ, ഇനി ഞാൻ മുമ്പോട്ട് പോകാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പറയുന്ന എത്ര പേരുണ്ട്? ആരുമില്ലേ? ഹലോ, പാസ്റ്ററിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? പാസ്റ്ററെ എന്നെ കൊണ്ട് പറ്റത്തില്ല, പാസ്റ്റർ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു മണ്ഡലമാണെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്കൊരു നല്ല വാക്ക് ഞാൻ പറയാം, നീ പുറത്തു വരാൻ പോകും. നിന്റെ ചിന്താമണ്ഡലം മാറാൻ പോവാ, നിന്റെ ഇച്ഛാശക്തി മാറാൻ പോവാ, നിന്റെ കൈ നീ ചെയ്യാൻ പോണ എല്ലാത്തിലും നിന്റെ ശരീരത്തിൽ ഒരു വിടുതൽ ദൈവം ചെയ്യാൻ പോവാ, നിന്റെ സകല കെട്ടും ദൈവം പൊട്ടിക്കാൻ പോവാ. ഇന്ന് രാത്രി നീ ഒരുമിച്ച് നിന്റെ ചിന്താമണ്ഡലത്തിൽ ദൈവമേ എന്നെ വിടുവിക്കണമേ, ദാവീദ് പറഞ്ഞതുപോലെ, ദാവീദ് പറഞ്ഞതുപോലെ നീ പറയണം, ദൈവമേ ഇന്നെ കാരാഗ്രഹത്തിൽ വിടുവിക്കണമേ.
Lord, hallelujah.
Hallelujah, hallelujah. ഇന്നൊരു കാര്യം, സങ്കീർത്തനം 68-ന്റെ 1-ാമത് വാക്യം പറഞ്ഞു.
ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
ഇന്ന് ഒന്നൊന്ന് പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഫസ്റ്റ് ഒരു കാര്യം, എന്നെ ദൈവം ഒരിടത്തിൽ വെച്ചിട്ട് എൻ്റെ കാരാഗ്രഹം മാറി. അപ്പൊ കാരാഗ്രഹം മാറണ എങ്ങനെയാ? ദൈവം എനിക്കണം. നിന്റെ അകത്ത് പറയാമോ, ദൈവമേ എൻ്റെ അകത്ത് നീ എനിക്കണമേ, അവൻ എനിക്കണമേ. Lord arise. ദൈവമേ നീ എൻ്റെ അകത്ത് എനിക്കണമേ, നീ യഹൂദ ഗോത്രത്തെ സിംഹം പോലെ എനിക്കണമേ, നീ രാജാതി രാജനായി എനിക്കണമേ. ഞാൻ അടിമയല്ല, ഞാൻ പുത്രനാ. ആ അധികാരത്തെ നീ എനിക്കാമോ? ഇന്ന് ദൈവം എനിക്കാൻ വേണ്ടി പറയാമോ, ദൈവമേ നീ എനിക്കണമേ. നീ അവൻ എനിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ സകല ശത്രുക്കൾ മാറാൻ പോവാ, നിന്നെ കെട്ടിവെച്ച സകല കെട്ടു ഇന്ന് പൊട്ടാൻ പോവാ, നിന്നെ ഒതുക്കി വെച്ച സകല പാരമ്പര്യ ശക്തികൾ മൂളിയാൻ പോവാ. ഇന്ന് നീ ഒന്നേ പറയാം, ഇനി ദൈവമേ, ഇനി പരിശുദ്ധാത്മാവേ ഇനി എനിക്കാൻ വേണ്ടി പറയാമോ? Can you say today, Holy Spirit arise? പറയാമോ? നിങ്ങൾ എല്ലാവരും പറയാമോ, പരിശുദ്ധാത്മ എൻ്റെ അകത്ത് എനിക്കണമേ, പരിശുദ്ധാത്മ എൻ്റെ അകത്ത് എനിക്കണമേ, ഇന്ന് ശക്തമായിട്ട് എനിക്കണമേ. ഇനി എനിക്കാൻ തുടങ്ങുമ്പോൾ ഇന്ന് ചില കെട്ടുകൾ പൊട്ടാൻ പോവാ, ഇന്ന് ചില കെട്ടുകൾ പൊട്ടാൻ പോവാ, ഇന്ന് നിന്റെ സകല ഭാരങ്ങൾ മാറാൻ പോവാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം ഒരു സന്തോഷമില്ലാണ്ട് മസിൽ പിടിച്ചിരിക്കല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. അടുത്ത തട്ടി പറ, സഹോദര കുറച്ച് മസിൽ റിലീസാക്കാൻ പറ. ഇനി സമയമില്ല സഹോദര, ഇല്ല ഞാൻ ഒരു വലിയ വേറെ സബ്ജക്ട് എടുക്കാൻ പോയാണ്. ആണാ ദൈവത്തിനാത്മാവ് എൻ്റെ അടുത്ത് ഉടനെ വന്ന് ഊരി പിടിച്ച വാളായി ഇന്ന് പരിശുദ്ധാത്മ ദൂതനായി ഇന്ന് ഇറങ്ങിയിട്ട് നിന്നെ ചില മണ്ഡലം ദൈവം വിടുവിക്കും. ഞാൻ പറയുന്നത് ഇന്ന് പറഞ്ഞിട്ട് പോകും, നിങ്ങൾ നാളെ അനുഭവിക്കും. നിങ്ങൾ ചില മണ്ഡലം ഇതുവരെയ്ക്കും തടസ്സമായി നിന്ന സകല തടസ്സങ്ങളും ദൈവം. ഒരു ചെറിയ ഉദാഹരണം, 2 ദിവസം മുമ്പ് ഒരു കമ്പനിയിൽ വിളിച്ചു ഞാൻ. ആ കമ്പനിയിൽ എല്ലാം നഷ്ടപ്പെട്ട് யாരോ മന്ത്രവാദം ചെയ്ത് വെച്ചു.
അവർ കിട്ടത്തട്ട ഒരു ഓഗസ്റ്റ് മുതൽ ഇതുവരെക്കും ഒരു പ്രോജക്റ്റ് കിട്ടുന്നില്ല. ഒരേ പാറ്റേൺ, ഏത് പ്രോജക്റ്റ് ചെയ്താലും പൈസ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കാണില്ല ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയും, ആരോ വന്ന് കയറിയത്. അപ്പോൾ നോക്കുമ്പോൾ ആരോ വന്നിട്ട് മന്ത്രവാദം ചെയ്തിട്ട് പോയിട്ടുണ്ട്. മന്ത്രവാദം ചെയ്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഒരു ദിവസം ചുമ്മാ ആ സൈഡിൽ പോയപ്പോൾ പറഞ്ഞു, ബ്രദർ പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മളൊരു വിശ്വാസത്തിൽ ദൈവമേ എല്ലാ ബന്ധനം പൊട്ടിങ്ങനെ പറഞ്ഞ് ഞാൻ പോയി. പോയി കഴിഞ്ഞ അരമണിക്കൂർ മാസങ്ങളായിട്ട് ഓർഡർ വരാത്ത സ്ഥലം, ആ പോയി കഴിഞ്ഞ മിനിറ്റിൽ പൈസയും ഓർഡർ വരാൻ തുടങ്ങി. എന്താ നമ്മളിവിടെ പറഞ്ഞിട്ട് പോവും, ദൈവം വിടുതൽ ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പുരോഹിതൻ വന്നാൽ ആ യെരിഹോ, ആ യോർദാൻ കവിഞ്ഞു ഒഴുകിയ യോർദാൻ വേറെ ഏത് വ്യക്തി കാൽ വെച്ചാലും പോകത്തില്ല. വിളിക്കപ്പെട്ട അഭിഷക്തന്മാർ കാൽ വെച്ചാൽ മാത്രം കവിഞ്ഞു ഒഴുകിയ യോർദാൻ മാറത്തുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നു? നമ്മൾ എത്ര അവിടെ കുറേ ഉണ്ടായിരുന്നു, അവർ ആരും കാൽ വെച്ചാൽ പോകത്തില്ല. പുരോഹിതൻ കാൽ വെച്ചാൽ മാത്രം കവിഞ്ഞു ഒഴുകിയ യോർദാൻ മാറത്തുള്ളൂ. വിളിക്കപ്പെട്ട അഭിഷക്തന്മാർ പറഞ്ഞിട്ട് പോയാൽ ദൈവത്തിന് ആത്മാ ദൂതനായിട്ട് ഇറങ്ങി നിന്റെ കാര്യത്തിൽ വിടുതൽ സംഭവിക്കും. ഞാൻ ഉദ്ദേശിച്ചില്ല ഇവിടെ വരാൻ വേണ്ടി. ദൈവത്താത്മാവ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചില മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ എനിക്ക് ഒന്നും പ്രശ്നമില്ല. ஆனால் വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്ടെങ്കിൽ നാളെ നിന്റെ വിടുതൽ കാണും. നാളെ ഉറപ്പാണ്. ഞാൻ പറഞ്ഞ ദൈവം ജീവനുള്ള ദൈവമാണ്. എത്ര ഉറപ്പുണ്ട്? എന്റെ വിടുതൽ നടക്കും. ഏതെല്ലാം തടസ്സമാണെങ്കിൽ, ഏതെല്ലാം മണ്ഡലം ഞാൻ പൂട്ടി കിടന്നാൽ, നിന്റെ പ്രമോഷൻ ഒതുങ്ങിയിട്ടുണ്ടെങ്കിലും, നീ മുമ്പോട്ട് പോകാൻ പറ്റാതെ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും, നിന്റെ പ്രയാസം നിനക്ക് ശുശ്രൂഷ നിന്നെ കെട്ടപ്പെട്ട അനുഭവമാണെങ്കിൽ ഇന്ന് രാത്രി അത് മുറിഞ്ഞിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ വിടുതലായി മാറി. എത്ര പേരുണ്ട് എന്റെ കൂടെ? എന്റെ കെട്ടുകൾ പൊട്ടി, എന്റെ കൈയിലെ കെട്ടുകൾ പൊട്ടി. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ കണ്ണുമൂടി കുറച്ച് നേരം ഒരു വാക്ക് പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എന്റെ ഒരു സൗഖ്യത്തോടെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ കാറകത്ത് വർഷങ്ങളായിട്ട് കടന്ന ഒരു വ്യക്തി, അവരുടെ അടുത്ത് പോയി ചോദിക്കണം, വിടുവിക്കപ്പെട്ടവന്റെ സന്തോഷം എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. നമ്മൾക്കറിയത്തില്ല. ஆனால் വർഷങ്ങളായിട്ട് ഹോസ്പിറ്റലിനകത്ത് വേദന കണ്ട് ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കണം, സൗര നല്ല ശരീരം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകും? ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടെങ്കിൽ ഇന്ന് രാത്രി നാളെ നീ വിടുതൽ അനുഭവിക്കും.
ഞാൻ വന്ന് പറഞ്ഞിട്ട് പോയി, എൻ്റെ അപ്പൻ ചെയ്തിരിക്കും. ഞാൻ വിശ്വസിക്കുന്നത് എന്നെ കൊണ്ടുവന്ന് ഇത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിടുതൽ ചെയ്തിരിക്കും. ഏത് മണ്ഡലത്തിൽ ഏത് പിശാചാവട്ടെ ഇന്ന് അവൻ കീഴടങ്ങും. ഹല്ലേലൂയ. ഉറപ്പുണ്ടോ? എത്ര പേർക്ക് ഉറപ്പുണ്ട്? എന്നെ ദൈവം വിടുവിച്ചു, എന്നെ ദൈവം വിടുവിച്ചു, എന്നെ ദൈവം വിടുവിച്ചു. എൻ്റെ അകത്ത് ദൈവം എണീച്ചു. എണീച്ചു കഴിഞ്ഞ ചുമ്മാ ശത്രുക്കൾ ചെതറും. Let the enemies are going to scatter. അപ്പൊ ഞാൻ പറയാം, നിന്റെ ജോലി സ്ഥലത്തിലിരിക്കുന്ന ശത്രു പോയി എത്ര പേർ വിശ്വാസിക്കുന്നു? എന്റെ ജോലി സ്ഥലത്തിലിരിക്കുന്ന ശത്രു പോയി എത്ര പേർ വിശ്വസിക്കുന്നു? എന്റെ കുടുംബത്തിന്റെ അകത്ത് കടന്ന് കളിക്കുന്ന ശത്രു പോയി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എന്റെ കുഞ്ഞുങ്ങളുടെ മേലിലിരിക്കുന്ന ശത്രു പോയി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിങ്ങൾ ഒരുമിച്ച് വിശ്വസിച്ച് പറയാമോ, എന്റെ ശത്രുക്കളെല്ലാം മാറിപ്പോയി, എന്നെ വിടുവിച്ചതിനായി സ്തോത്രം, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതിനായി സ്തോത്രം. രഗരഗലബൂരു ശന്ധരേ കെലെ ബെലെ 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 മറലബു സന്ധരേ കെ. അടുത്ത തട്ടി പറയാം, എന്റെ ശുശ്രൂഷ ദൈവം പുതുപ്പിക്കുന്നതായി നന്ദി, എന്റെ ശുശ്രൂഷ പുതുപ്പിക്കുന്നതായി നന്ദി. ഇന്ന് പരിശുദ്ധാത്മ എൻ്റെ അടുത്ത് കാണിച്ച ഒന്ന് ഞാൻ പറയാം, ഊരി പിടിച്ച വാള. നിന്റെ അടുത്ത് പറയാൻ പറ്റും, ഊരി പിടിച്ച വാളായി നിന്റെ നാവ് കൊണ്ട് നീ പറയാൻ തുടങ്ങിയാൽ, because അവൻ വിടുവിച്ച് നിന്നെ ഒരു പുതിയ ശക്തിയോട് നിന്നെ അയക്കാൻ പോകും. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന എപ്പോഴും ഞാൻ ഫിനിഷ് ആക്കാൻ പോവാം. പ്രവചന ശബ്ദത്തിൽ ഇവിടെ ആരോ വിഷമിച്ച് ശുശ്രൂഷയിൽ പുറത്തു വരാൻ പറ്റാണ്ട് കുടുങ്ങി കിടക്കുന്ന ഒരു വ്യക്തിൻ്റെ ദൈവത്താത്മ ദൂത് പറയുന്നു, നിന്നെ ശുശ്രൂഷ തിരിച്ച് ദൈവം യൂസ് ചെയ്യാൻ പോകും. ശക്തമായിട്ട് പരിശുദ്ധാത്മ നിന്നെ ഉപയോഗിക്കാൻ പോകും. നിനക്കൊരു പുതിയ ശക്തിയും പുതിയ കൃപയും പുതിയ ഫേവർ പരിശുദ്ധാത്മാവ് രണ്ടുപേരെ കാണിക്കുന്നു. രണ്ടുപേർ, ഈ രണ്ടുപേരെ ദൈവം തിരിച്ച് നൽകാൻ പോകും. ഹല്ലേലൂയ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, ദൈവമേ എന്നെ ശുശ്രൂഷ തിരിച്ച് കൊണ്ടുവരണേ, എന്നെ ശക്തമായിട്ട് ഉപയോഗിക്കാൻ പോണേ? ഇന്ന് കണ്ണുമൂടി ചോദിക്കുക, ദൈവമേ എന്നെ ശക്തമായിട്ട് ഉപയോഗിക്കാൻ പോണ, നന്ദി പറയണേ. ഈ സഭയെ അനേക ആത്മാക്കൾ കൊണ്ട് നിറയപ്പെടട്ടെ എന്ന് കൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ റാസൽഖൈമയുടെ പട്ടണത്തിന്റെ അകത്ത് കെട്ടപ്പെട്ട സകല ആത്മാക്കളും അപ്പാ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ആത്മാക്കളെ വിട്ടുതരണേ, ഇതിൽ നിറഞ്ഞ് കവിയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. തടസ്സമായിരിക്കുന്ന എല്ലാ അന്ധകാര മണ്ഡലങ്ങളും നാലാവേദ പോരുകളും ഇന്ന് രാത്രി, ഇന്ന് രാത്രി, ഇന്ന് രാത്രി അപ്പൊ ഊരി പിടിച്ച വാള ദൂതൻ ഇറങ്ങിയതുപോലെ ഇന്ന് രാത്രി കെട്ടപ്പെട്ട സകല കെട്ടും ആത്മാക്കൾ കെട്ടപ്പെട്ട് കിടക്കുന്ന ആത്മാക്കളെ ഇന്ന് രാത്രി അഴിഞ്ഞു വരട്ടെ, അഴിഞ്ഞു വരട്ടെ. അഴിഞ്ഞു വരട്ടെ യേശുവിന്റെ നാമത്തിൽ.
അഴിഞ്ഞു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അഴിഞ്ഞു വരട്ടെ, നിറയട്ടെ, നിറയട്ടെ യേശുവിന്റെ നാമത്തിൽ. നിറഞ്ഞ് കവിയട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ, ചെയ്തതിനായി നന്ദി, ചെയ്തതിനായി നന്ദി, ചെയ്തതിനായി നന്ദി. ദൂതൻ ഇറങ്ങിയതിനായി നന്ദി. അത്ഭുതങ്ങൾ ചെയ്തതിനായി നന്ദി. അത്ഭുതങ്ങൾ നടന്നതിനായി നന്ദി. സ്വപ്നത്തിൽ സംസാരിക്കുന്നതിനായി നന്ദി. നിറഞ്ഞ് കവിയട്ടെ, നിറയട്ടെ, കവിയട്ടെ. സ്ഥലം പോരാതെ വണ്ണം നിറയ്ക്കാൻ പോണായി നന്ദി പറയുന്നു. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, റസൽഖൈമയുടെ പട്ടണം നോക്കി നിങ്ങൾ ഒരുമിച്ച് പറയുന്നു, ആത്മാക്കൾ കയറട്ടെ ഇതിനകത്ത്. ഇന്ന് ദൂതൻ ഇറങ്ങിയതുപോലെ ഇന്ന് രാത്രി ദൈവം വിടുവിച്ചതിനായി നന്ദി. എല്ലാ കെട്ടും ദൈവം പൊട്ടിച്ചതിനായി നന്ദി. ഒരു സന്തോഷമില്ല നിങ്ങൾക്ക്? എത്ര പേര് സന്തോഷം, എത്ര പേര് ആഗ്രഹമുണ്ട് ഇത് നിറഞ്ഞ് കവിഞ്ഞ് പുറത്തിരിക്കാൻ വേണ്ടി? കവിഞ്ഞ ആൾക്കാർ ഒരു ഹല്ലേലൂയ പറയാമോ? സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഞാൻ കടം തരാം. ഹല്ലേലൂയ സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഞാൻ കടം തരാം. ഹല്ലേലൂയ. എന്റെ പഴയ ചർച്ചിൽ കുറെ സ്റ്റോക്ക് കിടക്കുന്നു. ഹല്ലേലൂയ സ്റ്റോക്ക് അതിനെ ഞാൻ തരാം. Hallelujah, hallelujah. അടുത്ത ചെയർ നോക്കിയിട്ട് പറ, ഇത് നിറയാൻ പോകും. നിങ്ങൾ അടുത്ത ചെയർ നോക്കി പറ, എംപ്റ്റി ആയ ചെയർ നോക്കി പറ, ഈ ചെയറുകളെല്ലാം ആത്മാക്കൾ കൊണ്ട് നിറയാൻ പോകും. ഈ സ്ഥലം, ഈ എംപ്റ്റി ചെയറുകളെ നോക്കി പറ, ഞാൻ കൊണ്ടുവരും. എത്ര പേർ സന്തോഷത്തിൽ പറയാം, ഞാനിത് കൊണ്ടുവരാൻ പോകും ആത്മാക്കളെ, ഞാൻ ആത്മാക്കളെ കൊണ്ടുവരാൻ പോകും. ഞാൻ പറയും ശുശ്രൂഷ, ഞാൻ പറയും സുവിശേഷം. ഇന്ന് രാത്രി എത്ര പേർക്ക് പറയാൻ ആഗ്രഹമുണ്ട്? ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് എത്ര പേർക്ക് പറയാൻ ആഗ്രഹമുണ്ട്? ഞാൻ സുവിശേഷം പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. സൗര, ഞാൻ ഒരു പ്രാർത്ഥിക്കും, ഇമ്പാർട്ടേഷൻ, ഒരു സൗഖ്യത്തിന്, ഒരു ഡെലിവറൻസിന് ശുശ്രൂഷയ്ക്ക് വേണ്ടി എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ദൈവമേ, ഞാൻ ആത്മാക്കളെ കൊണ്ടുവരാൻ പോകും. എത്ര പേർ ആഗ്രഹമുണ്ട്? പറ, വേഗത്തിൽ പറ, ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. എനിക്ക് ഞാൻ സുവിശേഷം പറയാൻ തയ്യാർ. ദൈവം, ഇന്ന് രാത്രി എനിക്ക് ആത്മാ പകർത്തരണം ആഗ്രഹമുണ്ടോ? എത്ര പേർ കൈ തൂക്കിക്കോ, വേഗം പൊക്കിക്കോ, നിന്നോ, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. വേഗത്തിൽ നിന്നോ. എത്ര പേർ ആഗ്രഹമുണ്ട്? വേഗത്തിൽ നിന്നോ, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞാൻ സുവിശേഷം പറയാൻ താല്പര്യമുണ്ട്. ഞാൻ സുവിശേഷം പറയാൻ താല്പര്യമുണ്ട്. പരിശുദ്ധാത്മാവേ, ഇന്ന് രാത്രി ഞാൻ അങ്ങയുടെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ഞാൻ ദാസന്മാരെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവരുടെ മുഖത്തെ കണ്ടതിനായി നന്ദി. ഇന്ന് മുതൽ അവർ കടന്നു ഉറങ്ങുമ്പോൾ അപ്പാ, ആത്മാക്കളുടെ ശബ്ദം കേൾക്കട്ടെ. ഇന്ന് ആത്മാക്കളുടെ ബേർഡിനകത്ത് കയറട്ടെ. അവർ പറയുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടക്കട്ടെ. അവർ പ്രാർത്ഥിക്കുമ്പോൾ വിടുതലുകൾ നടക്കട്ടെ. അപ്പൊ അവർ സംസാരിക്കുമ്പോൾ ഇതുവരെയും കാണാതെ ചലനങ്ങൾ നടക്കട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇന്ന് രാത്രി തന്നെ പരിശുദ്ധാത്മാവെ അവരുടെ അകത്ത് ആ ബേർഡൻ കയറിയതിനായി നന്ദി പറയുന്നു. അപ്പൊ നീ പറഞ്ഞ പോലെ ഒരു ആത്മ പകർച്ച, അപ്പൊ ഒരു അഭിഷേകത്തിന് ആത്മ പകർച്ച. അവർ സുവിശേഷം പറയാൻ തുടങ്ങുമ്പോൾ ഭൂതങ്ങൾ അലറട്ടെ, ഭൂതങ്ങൾ അലറട്ടെ യേശുവിന്റെ നാമത്തിൽ. രോഗികൾ സൗഖ്യമാവട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. ഇന്ന് രാത്രി അവർ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ, അവർ സുവിശേഷം പറയാൻ പോകുമ്പോൾ, ജോലി സ്ഥലത്തിൽ അവർ സുവിശേഷം പറയുമ്പോൾ, ഓരോ സ്ഥലത്തിൽ സുവിശേഷം പറയുമ്പോൾ, അപ്പാ ഇന്ന് രാത്രി.